ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ? ഞാൻ സുഖമായിട്ടിരിക്കുകയാണ്. എല്ലാവരും സന്തോഷത്തോടെ ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ കൊണ്ട് പോകുന്നത് ദാ ഈ കാണുന്ന ഈ ഒരു കൊറിയൻ ഫേസ് മാസ്ക് ആണ്. സോ ഇത് കുറേ യൂട്യൂബർമാർ ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമുക്കും ചെയ്ത് കളയാമെന്ന്. സംഭവം ഭയങ്കര വിപുലമായിട്ടാണ് ഇവർ കാണിക്കുന്നെങ്കിലും അവരുപയോഗിച്ചിരിക്കുന്നത് നമ്മുടെ രാഗിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ രാഗിപ്പൊടിയുടെ ഒരു ഫേസ് പാക്കിൻ്റെ ഒരു വീഡിയോയാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ ഇത് മുന്നേ ഞാൻ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എൻ്റെ ഫേസൊക്കെ നന്നായിട്ട് ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നിങ്ങൾ ഈ മാസ്ക് ഇടുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിന്ന് നന്നായിട്ട് വൈറ്റനിങ് ആകും, നല്ലൊരു ഗ്ലോയിങ് കിട്ടും. അപ്പം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ബാ. ഒരു ബൗളിലോട്ട് നമുക്ക് കുറച്ച് രാഗി പൗഡർ എടുക്കാം. ശേഷം നമുക്ക് അതിലോട്ട് പാല് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പാല് നന്നായിട്ടൊരു തിക്നെസ് ആകുന്നതിന് ആവശ്യത്തിന് നിങ്ങളൊന്ന് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അതിന് ശേഷം വേണം നിങ്ങൾ ഫേസിലോട്ടൊന്ന് അപ്ലൈ ചെയ്യാൻ. സോ ഈ രാഗി പൗഡറിൽ vitamin C, vitamin D, vitamin E എല്ലാം അടങ്ങിയിട്ടുണ്ട് ഗൈസ്. സോ കണ്ടില്ലേ, ഈ ഒരു കട്ടി, ഈ ഒരു തിക്നെസ് എത്തുന്നവരൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നിങ്ങൾ ഫേസിലിട്ട് അപ്ലൈ ചെയ്താൽ മതി. നിങ്ങൾക്ക് പിമ്പിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ല പ്രസ്സാക്കി ഇങ്ങനെ ഉരച്ചൊന്നും ചെയ്യരുത്, അതിന് ഭയങ്കര പണി കിട്ടും. സോ നിങ്ങൾ പതുക്കെ മെല്ലെ മെല്ലെ സമയമെടുത്ത് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അമിനോ ആസിഡ് അടങ്ങിയിട്ടുണ്ട് ഇതിൽ. കൊളാജിൻ ബൂസ്റ്റ് ചെയ്യാൻ നമുക്ക് അമിനോ ആസിഡ് നിർബന്ധമാണ് കേട്ടോ. പിന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല സ്കിൻ ടൈറ്റനിങ് ചെയ്ത് വളരെ നല്ലതാണ്. ഇത് നിങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തെ ചുളിവ് മാറും, നിങ്ങൾക്ക് ചെറുപ്പം നിലനിർത്താം കേട്ടോ. അപ്പോൾ ഇത് സ്കിൻ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ആൾ സ്കിൻ ടൈപ്പാണ്. നമുക്ക് ഓയിലി സ്കിൻ ആണെങ്കിൽ ബെസ്റ്റാണ്. നമ്മളെ ഫേസിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറ്റിത്തരും. നിങ്ങളിത് ഡെയിലി യൂസ് ചെയ്താൽ ഞാൻ ഉറപ്പ് തരാം. സോ ഇതൊന്ന് ഡ്രൈ ആകുന്നതിൽ ഒന്ന് വെയിറ്റ് ചെയ്യാം. സോ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഡ്രൈ ആയി കിട്ടും. അതിനുശേഷം ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ഉരച്ചൊന്നും അങ്ങനെ കഴിഞ്ഞാൽ വൈപ്പ് ചെയ്തപ്പോൾ എനിക്ക് കണ്ടില്ലേ, അപ്പോൾ ഇങ്ങനെ വൈപ്പ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നന്നായിട്ടൊരു വ്യത്യാസം എനിക്ക് മനസ്സിലായി. സോ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ ഇത് വാഷ് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. നിങ്ങൾ സ്ഥിരമായിട്ട് ഇത് ഉപയോഗിക്കുക, അടിപൊളിയാണ്. നിങ്ങളെ സ്കിന്നിനെ അടിമുടി മാറ്റാനായിട്ട് നല്ലതാണ് കേട്ടോ. മാത്രം നമ്മുടെ സ്കിൻ നന്നായിട്ട് വെളുക്കും, നല്ല സോഫ്റ്റ്നെസ് ആകും ഒക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ അടിപൊളി സംഭവമാണ് ഈ രാഗി പൗഡർ എന്ന് പറഞ്ഞാൽ. ഇതൊക്കെ ഉപയോഗിച്ചാണ് ആ കൊറിയക്കാരൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. നമ്മളിതൊന്നും അറിയാനായിട്ട് സമയമെടുത്തു, അതാണ് സത്യം. അപ്പോൾ നിങ്ങളിത് സ്ഥിരമായിട്ട് നിങ്ങൾ ഉപയോഗിക്കുക, നിങ്ങളുടെ സ്കിന്നിന് അടിപൊളിയാണ്. നമുക്ക് വളരെ ചിലവ് കുറഞ്ഞൊരു പരിപാടിയാണ് ഗൈസ്. സോ പൈസ കുറവാണ്. സോ അതുകൊണ്ട് നമുക്ക് ഡെയിലി ഉപയോഗിക്കാം, ഒരു തെറ്റുമില്ല. കണ്ടില്ലേ, അടിപൊളിയായിട്ട് വാഷ് ചെയ്തപ്പോൾ എൻ്റെ സ്കിന്ന് നന്നായിട്ട് സോഫ്റ്റ്നെസ് ആയി. ഗൈസ് കഴിഞ്ഞു കേട്ടോ. നന്നായിട്ട് ഞാൻ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, മനസ്സിലായില്ലേ, നല്ലൊരു ഗ്ലോ എൻ്റെ ഫേസിൽ വന്നിട്ടുണ്ട്. നേരത്തെ കാര്യം ആ ഒരു ബ്രൈറ്റ്നെസ് കുറച്ചുകൂടെ കൂടിയിട്ടുണ്ട്. സോ നമ്മളിത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ചെയ്താൽ മതി കേട്ടോ. ഈ ഒരു പാക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നിങ്ങൾ നിറം വെക്കും, ഞാൻ ഉറപ്പ് തരാം.
അത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ എന്നെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് പേരുടെ കമൻസൊക്കെ ഞാൻ വായിക്കാറുണ്ട്. ചിലത് ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സോറി കേട്ടോ. അപ്പോൾ എല്ലാവരുടെ എനിക്ക് ഒരുപാട് നന്ദി പറയാനുണ്ട്. ഞാൻ പറഞ്ഞാൽ തീരൂല. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. Okay, bye.